ഇപ്പോൾ 2-3 വർഷമായിട്ട് വിവാദം ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തി, ഞാൻ പേരൊന്നും പറയുന്നില്ല. ഈ ഉലമാവിനെ പറ്റി യാഥാസ്ഥികർ എന്നൊക്കെ പറയാൻ മാത്രം അദ്ദേഹം താണുപോയി. അപ്പോൾ ഇത് ആരുടെ ഭാഷയാണ്? പുതിയ പ്രസ്ഥാനക്കാരുടെ ഭാഷയാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയെന്നു വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കി അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചു. ഇപ്പോൾ അത് 100% പുലർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അവരുമായൊരു ബന്ധവുമില്ല എന്ന് പ്രസ്താവിച്ചു കഴിഞ്ഞു. ഒരാളെ അകറ്റാതിരിക്കാൻ പരമാവധി അടുപ്പിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടും. സത്യത്തിൽ സമസ്തയ്ക്ക് അങ്ങനെ ഒരാളെ പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മളങ്ങനെ വാശിയുടെയോ വൈരാഗ്യത്തിൻ്റെയോ ആളുകളല്ല. നമ്മൾ ആദർശത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് താഴ്ന്നു കൊടുത്താലും കുറച്ച് സാവകാശം എടുത്താലും അദ്ദേഹം തിരിച്ചു വരികയാണെങ്കിൽ, കാരണം നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച ആൾ, നമ്മുടെ ഇത്രയും കാലം നമ്മളോടൊപ്പം നിന്നയാൾ, അദ്ദേഹത്തിൻ്റെ കഴിവും പ്രാപ്തിയൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ മരത്തേക്കാൾ വലിയ കൊമ്പ് എന്ന നിലയിൽ താൻ വളർന്നു വന്ന പ്രസ്ഥാനം, താൻ പഠിച്ച പ്രസ്ഥാനം, തൻ്റെ ഗുരുനാഥന്മാർ ഇവരെ ഒന്നും വകവയ്ക്കാതെ മറ്റു ചിലരോ ആയിട്ടുള്ള ബാന്ധവം കണക്കിലെടുത്ത് അവരോടൊപ്പം പോകാൻ, അവർക്ക് വിരുന്നൂട്ടാൻ, അവർക്ക് പ്രത്യേകമായ സെല്ലുകളൊക്കെ കൊടുക്കാൻ അദ്ദേഹം തയ്യാറായി. അന്ന് പറഞ്ഞത് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഈ സംഘടനയുടെ ഒരു കറാമത്ത് തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ആളുകളെ നേരത്തെ കൂട്ടി മനസ്സിലാക്കാനും തിരുത്താൻ ശ്രമിച്ചിട്ട് അത് തിരുത്തിയില്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യം. ഇങ്ങനെ ഏത് പ്രസ്ഥാന കള്ള തരീക്കത്തിനെ കുറിച്ചും കള്ള ശൈഖന്മാരെ കുറിച്ചും അതുപോലെ തന്നെ കാലാകാലങ്ങളിൽ സമസ്ത ഇടപെടേണ്ടുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ഉമ്മത്തിന് അവർക്ക് കൃത്യമായ അറിവ് നൽകിയിട്ടുണ്ട്. സമസ്ത എന്നും നിലകൊള്ളുന്നത് ആദർശത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടിയാണ്. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് പറയാം, വിശ്വസിക്കാം. സമസ്ത അതിൻ്റെ ആദർശത്തിൽ നാളിതുവരെ വെള്ളം ചേർത്തിട്ടില്ല, മായം ചേർത്തിട്ടില്ല എന്നുള്ളത്. ഒരുപാട് വലിയ വലിയ ആളുകൾ ഇതിനോട് സലാം പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ ഗുരുനാഥന്മാരുടെ ഗുരുവര്യരായിട്ടുള്ള അവരുടെ പേര് ബഹുമാനപൂർവ്വം പറയുന്നില്ല. ചില വിഷയങ്ങളിൽ സമസ്തയുടെ നിലപാടുമായി യോജിക്കാത്തതുകൊണ്ട് കേരളം കണ്ട മഹാപ്രതിഭകളായിട്ടുള്ള ആളുകൾ, വലിയ ഗുരുനാഥന്മാർ പോലും ഈ സംഘടനയുമായി പിണങ്ങിപ്പോയിട്ടുണ്ട്.
നമുക്ക് സംഘടനയും അതിൻ്റെ ആദർശവുമാണ് വലുത്, വ്യക്തികളല്ല വലുത്. അതുകൊണ്ട് സമസ്തയ്ക്ക് ഒരുപാട് ആളുകളുമായി പിണങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും സമസ്ത ആരൊക്കെ പിണങ്ങിപ്പോയാലും ആരൊക്കെ പുറംതിരിഞ്ഞു നിന്നാലും അതിൻ്റെ ജൈത്രയാത്ര അഥവാ ആദർശത്തിലുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും, ഇനിയും തുടരുക തന്നെ ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വ്യക്തികളെ അവർ അർഹിക്കുന്ന ബഹുമാനവും ആദരവും ഒക്കെ നൽകുന്നതിൽ ഒരു പിശുക്കും കാണിക്കാറില്ല. നമ്മൾ സാദാത്തുക്കളെ, ഉലമാക്കളെ എല്ലാവരെയും ആദരിച്ചു പോകുന്ന പാരമ്പര്യമാണ് സമസ്തയുടേത്. ആ ഒരു വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു മതസംഘടന ഈ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നത് വളരെ സന്തോഷകരമായ അഭിമാനകരമായ കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ വിട്ടുവീഴ്ചയില്ലാത്ത ആദർശ വിശുദ്ധി ഇതിൻ്റെ മുഖമുദ്രയാണ്. നാളിതുവരെ ഇതിൻ്റെ ഒരു തീരുമാനങ്ങളും തിരുത്തേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഈ സംഘടനയുടെ അഭിമാനമാണ്. ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരിക്കലും എടുത്തുചാടി തീരുമാനം പറയാറില്ല. ഒരുപാട് സംഘടനകളെക്കുറിച്ച് അതുപോലെ പല കക്ഷികളെക്കുറിച്ചൊക്കെ സമസ്ത അതാത് കാലങ്ങളിൽ തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റി പറയേണ്ടി വന്നിട്ടില്ല, എടുത്തുചാട്ടമില്ല. ചിലപ്പോൾ ചില ആളുകൾ ഇത്ര താമസം എന്താ തീരുമാനമെടുക്കാൻ, ഈ ശൈഖിനെ പറ്റി ആ ശൈഖിനെ പറ്റി അല്ലെങ്കിൽ അയാളെ പറ്റി എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം ഇവിടെ ഒരു ശൈഖിനെ പറ്റി സമസ്ത തീരുമാനമെടുക്കാൻ 7 വർഷം എടുത്തു. നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും അല്ല ദിക്റും സലാത്തും ഒക്കെ ആയിട്ട് നടക്കണമെങ്കിൽ നമ്മളെ എന്തിനാ മുടക്കണം, ഖൈറല്ലേ. പക്ഷെ നിരവധി പ്രാവശ്യം നമ്മുടെ നിരവധി ആളുകൾ അന്വേഷിക്കുകയും ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ഒരുപാട് ചോദ്യങ്ങൾ, ഇവിടെ സമസ്ത എന്താണ് പറയുന്നത് എന്നറിയാൻ എല്ലാവർക്കും വലിയ ആഗ്രഹമാണ്. കാരണം സമസ്ത ഇതുവരെ പറഞ്ഞതൊന്നും തിരുത്തിയിട്ടില്ല, പറഞ്ഞതെല്ലാം അത് കൃത്യമായി പുലരുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സമസ്ത പറഞ്ഞാൽ പിന്നെ അതിൽ സംശയിക്കാനില്ല. അതുകൊണ്ട് സാധാരണക്കാർ എപ്പോഴും സമസ്തയുടെ അന്വേഷിക്കും. സമസ്തയാണ് ഇവിടെ ആധികാരിക പണ്ഡിത സഭ. മറ്റുള്ളവരെയൊക്കെ അംഗീകരിക്കുന്നവരുടെ മെമ്പർമാർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ആധികാരിക പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുലമയാണ് എന്ന് തീർത്തും പറയാം. അങ്ങനെ നിരന്തരമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ സമസ്തക്ക് അത്തരം സംഘടനകളെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരം തരീക്കത്തുകളെക്കുറിച്ച് അല്ലെങ്കിൽ വ്യക്തികളെക്കുറിച്ച് വേണ്ടതുപോലെ അന്വേഷിക്കുകയും അവരുടെ ഗ്രന്ഥങ്ങളും അവരുടെ പ്രസ്താവനകളും ഒക്കെ പരിശോധിച്ച് ശരിക്കും അത് സംബന്ധിച്ച് ചർച്ച ചെയ്ത് വളരെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ അത് എൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ സമിതിയെ ചുമതലപ്പെടുത്തി എല്ലാം ഒരിക്കലും എടുത്തു ചാടിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ പണ്ഡിത സഭയുടെ തീരുമാനം ബറക്കത്തുള്ള അനുഗ്രഹീതമായ തിരുത്തേണ്ടാത്ത തീരുമാനങ്ങളാണ് നാളിതുവരെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു സംവിധാനം, ഒരു വിദ്യാഭ്യാസ സംവിധാനം, കുറേ ആളുകളും കുറേ വിദ്യാർത്ഥികളൊക്കെ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. നമ്മൾ കാരണത്താൽ അതിനെ നശിപ്പിച്ചു എന്ന് പറയരുത്. അതുകൊണ്ട് നിങ്ങൾ പലവട്ടം ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ എന്നതിൻ്റെ കാരണം കൊണ്ട് 3-3.5 വർഷത്തോളം അതിനുവേണ്ടി പിന്തിച്ചു. അദ്ദേഹത്തെ തിരുത്തുവാൻ പല നിലക്കും തൻ്റെ ഗുരുനാഥന്മാരാണ് അതിൽ പല ആളുകളും എന്നുള്ളത് കൂടി മറന്ന് സ്വന്തമായ ഒരു ലൈനിൽ അദ്ദേഹം നീങ്ങുകയും അദ്ദേഹത്തിന് പുതിയ പ്രസ്ഥാനങ്ങളുമായി ബന്ധമുണ്ട് എന്നതിൻ്റെ സൂചനയും മറ്റു ചിലപ്പോൾ വ്യക്തമായ രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി നമ്മുടെ പോഷക ഘടകങ്ങളായ SKS, SYS ഒക്കെ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തെ പലപ്പോഴും അറിയിച്ചു. അടുത്ത ഇട കൂടി പറഞ്ഞ് എന്നോട് എനിക്ക് സംസാരിക്കാൻ അവസരമില്ല എന്നാ. എന്ത് നുണയാണ് ഈ പറയുന്നത്, എന്നെ കേട്ടില്ല എന്നാ പറഞ്ഞത്. എത്രയോ പ്രാവശ്യം കേൾക്കുകയും കേട്ട വിളിക്കുകയും ഒക്കെ ചെയ്തിട്ട് പത്രക്കാരുടെ മുമ്പിൽ ആർക്കും എന്തും പറയാലോ. അദ്ദേഹത്തിൻ്റെ പോക്കിൽ നമുക്ക് സംശയമുണ്ട്, അതുകൊണ്ട് നിങ്ങളിത് തിരുത്തണം എന്ന് വളരെ സൗമ്യമായും താക്കീതിൻ്റെ സ്വരത്തിലൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഓരോ പ്രാവശ്യവും ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിയുകയാണ്. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ പലതും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. സമസ്തയുടെ തണലിൽ വളർന്നു വന്ന ആ വിദ്യാർത്ഥികൾ ഇന്ന് സമസ്തയുടെ ഉലമാക്കളെ വളരെയധികം മോശമായ ഭാഷയിൽ പിന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇകഴ്ത്തുകയും അവരെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്ന അതൊക്കെ ഒരു പരീക്ഷണമാണ്. ഹക്ക് എന്തായാലും പുറത്തു വരും. ചുരുക്കത്തിൽ ഈ പണ്ഡിത സഭ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനും അവരുടെ കർമ്മങ്ങളും എന്നും അണുകിട അതിൽ നിന്ന് വ്യതിചലിക്കാതെ ഷാഫി മദ്ഹബ് എന്ന് പറയുന്ന മദ്ഹബിൽ ഉറച്ചു നിന്ന് കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ വിശ്വാസശാസ്ത്രപരമായി അശ്അരി മാതുരീദി ഈ മാർഗത്തിലൂടെയും ഉമ്മത്തിനെ എന്നും വഴി നടത്തുന്ന ഈ പണ്ഡിത സഭ അതിന് നാളിതുവരെ പിഴച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും പിഴയ്ക്കുകയില്ല എന്ന് 100% നമുക്ക് വിശ്വസിക്കാവുന്ന മഹത്തായ ഒരു പണ്ഡിത സഭയാണ്. അതിൻ്റെ കൂടെ നമ്മളെന്നും ഉറച്ചു നിൽക്കും, ഉറച്ചു നിൽക്കണം. അള്ളാഹു നമ്മളെയും നമ്മുടെ പിൻഗാമികളെയൊക്കെ ഈ മഹത്തായ അനുഗ്രഹീതമായ പണ്ഡിത സഭയുടെ പിറകിൽ പാറ പോലെ ഉറച്ചു നിന്ന്, അത് നമ്മുടെ കേവലം സംഘടന എന്ന അർത്ഥത്തിലല്ല, സമസ്ത ഒരു സംഘടനയ്ക്കപ്പുറം അതൊരു ആദർശത്തിൻ്റെ പേരായി മാറിയിരിക്കുകയാണ്. ഇന്ന് എവിടെയാണ് യഥാർത്ഥ ഇസ്ലാമിൻ്റെ രൂപം എന്ന് ചോദിച്ചാൽ അത് സമസ്തയിലാണ്, സമസ്തയോടൊപ്പമാണ്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ പരിശോധിച്ചാൽ ഒരുപാട് തർക്കങ്ങൾ കാണും. അതൊക്കെ വ്യക്തിപരമായ, അതൊക്കെ ശരിയായ സംഘടനാ പ്രശ്നങ്ങളാണ്, അതൊക്കെ ശരിയാവും. നമ്മൾ സമസ്തയോടൊപ്പം നിൽക്കുക. നമുക്ക് ഭിന്നിപ്പുകളെ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഈ സമീപിക്കുമ്പോഴും അതിന്റേതായിരിക്കുന്ന രീതിയിൽ തന്നെ സമീപിച്ച് നമുക്ക് ഒരിക്കലും കലഹങ്ങളോ അല്ലെങ്കിൽ ചെളിവാരി എറിയലുകളോ ആദരിക്കേണ്ട ആളുകളെ നിന്ദിക്കുകയോ ചെയ്യാത്ത രീതിയിൽ മാന്യമായ നിലയിലായിരിക്കണം നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ പഠിപ്പിച്ചത്. ആ രീതിയിൽ അതൊക്കെ നമുക്ക് പരിഹരിക്കപ്പെടും. തങ്ങളവർ വാർന്നല്ലോ, എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറന്ന് സംഘടനാപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എല്ലാം പരിഹരിക്കപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹം നൽകുമാറാകട്ടെ. ഏതായാലും.